2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ 2 തിങ്കളാഴ്ചത്തെ പ്രവചനം ഇതാ. തെക്കൻ പ്രദേശങ്ങൾ ഒഴികെ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെ ചെറിയ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അല്പം ശക്തമായ മഴ ഉണ്ടാകും. രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും. എന്നാൽ തെക്കൻ പ്രദേശങ്ങളിൽ ചെറിയ മഴ മാത്രമേ ലഭിക്കൂ. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. താപനില ശരാശരി 23 സെൽഷ്യസ് ആയിരിക്കും. തീരദേശ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. ഉച്ചയ്ക്ക് 26 സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ 20 കിലോമൈൽ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ 2 തിങ്കളാഴ്ചത്തെ പ്രവചനം ഇതാ. തെക്കൻ പ്രദേശങ്ങൾ ഒഴികെ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെ ചെറിയ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അല്പം ശക്തമായ മഴ ഉണ്ടാകും. രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും. എന്നാൽ തെക്കൻ പ്രദേശങ്ങളിൽ ചെറിയ മഴ മാത്രമേ ലഭിക്കൂ. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. താപനില ശരാശരി 23 സെൽഷ്യസ് ആയിരിക്കും. തീരദേശ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. ഉച്ചയ്ക്ക് 26 സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ 20 കിലോമൈൽ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.